ശശികല മേഡത്തിന്റെ കുറച്ച് വീഡിയോസ് കിട്ടാനിടയായി. നമ്മുടെ നാട്ടിലുള്ള മുസ്ലിങ്ങള്, കമ്മ്യൂണിസ്റ്റുകാര്, അതേപോലെ തന്നെ ക്രിസ്ത്യൻസ്, ഇവരാണ് ബി ജെ പിക്കാരുടെ മെയിൻ ശത്രു എന്ന് തന്നെയാണ് അവർ പറയുന്നത്. മദർ തെരേസയൊക്കെ അവഹേളിച്ച കുറെ വീഡിയോസൊക്കെ ഞാൻ കാണാനിടയായത് ഇന്നാണ് എന്നുള്ളതാണ്. സത്യം പറയട്ടെ, ഇവരാണ് വേടൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വരുന്നത് എന്നുള്ളതാണ്. ഓക്കെ, നമുക്ക് നേരെ വീട്ടിലോട്ട് കടക്കാം, അധികം സംസാരമൊന്നും വേണ്ട.
അൽബേനിയയിൽ നിന്ന് പാവങ്ങളുടെ അമ്മ എന്ന പദവിയും പേര് ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്യപ്പെട്ട മദർ തെരേസ. ഭാരതത്തിന്റെ മാനം കാക്കേണ്ട സൈന്യത്തിന്റെ മൂന്ന് അധിപന്മാരെ കൊണ്ട് മദർ തെരേസയുടെ ശവം ചമപ്പിച്ചു. ഇവിടുത്തെ ഹിന്ദു പ്രതികരിച്ചു അന്ന്.
സമാധാനത്തിന് നോബൽ പ്രൈസ് വാങ്ങിയ മദർ തെരേസയെ കുറിച്ചിട്ടാണ് പറയുന്നത്. മദർ തെരേസയുടെ ഭൗതിക ശരീരം റെസ്പെക്റ്റോട് കൂടിയിട്ട് കൊണ്ടുപോയ പോലീസ് ഉദ്യോഗസ്ഥന്മാരെയാണ്, പട്ടാളക്കാരെയാണ് ഇവിടെ ശശികല എന്ന് പറയുന്ന, എന്താണ് ഇവരുടെ ചരിത്രത്തിലെ സ്ഥാനം എന്ന് പോലും എനിക്ക് പറയാൻ വയ്യ, അത്രക്ക് നല്ല പേരാണല്ലോ, അത് പറയുന്നില്ല ഞാനിവിടെ. ഓക്കെ, ഇടിവെട്ടുമ്പോ ചില മണ്ണിരകളൊക്കെ പുറത്തേക്ക് വന്ന് അവര് മലമ്പമ്പാണെന്ന് സ്വയം വിചാരിക്കുന്നു പറയുന്ന പോലെ ചില എണ്ണങ്ങൾ അങ്ങനെ ഉണ്ട് എന്നുള്ളതാണ്. മദർ തെരേസയുടെ പേര് പോലും ഉച്ചരിക്കാൻ യാതൊരു യോഗ്യത പോലും ഇല്ലാത്ത ശശികലയാണ് ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തുടർന്ന് കേൾക്കാം കേട്ടോ.
ഞങ്ങളുടെ നാട്ടില് ഈ കുരിശ് കമ്മിയാ. ഞങ്ങൾക്ക് ഈ ശല്യമില്ല, വല്ലാതല്ല. അവിടെ ഇത് കാടെടുത്ത് കുട്ടിയിട്ടില്ല, ഇനി ഒളിഞ്ഞും തെളിഞ്ഞും വരുന്നുണ്ടോന്ന് ഞങ്ങൾക്ക് നിശ്ചയില്ല. ഞങ്ങൾക്ക് അതുകൊണ്ട് ഇതിനെപ്പറ്റി വലിയ പിടിപാടില്ല. ഇതിന്റെ ഗുണം അറിയില്ല, ദോഷം അറിയില്ല. ഇനി അരിയും പയറുപൊടിയും പിന്നാലെ വരുന്നുണ്ടോന്ന് ചോദിച്ചാൽ നിശ്ചയില്ല, കാണുണ്ടായിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ എന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് നന്നായി അറിയാം ഈ വക പ്രവർത്തനങ്ങളൊക്കെ. പട്ടിണിയുണ്ട്, പക്ഷെ ആ പട്ടിണി സൃഷ്ടിച്ചതാര്? അവിടെ പട്ടിണി സൃഷ്ടിച്ചുകൊണ്ട് ഇവർക്ക് വല വീശാൻ, ക്രിസ്ത്യാനികൾക്ക് വല വീശി എരയായി നിന്നുകൊടുക്കാൻ വേണ്ടി അവിടെ ഈ പട്ടിണി സൃഷ്ടിച്ചതാര്?
കുരിശിനോടും ചന്ദ്രക്കലയോടും അരിവാളിനോടും ഇത്ര അധികം ദേഷ്യമാണ് ഇവർക്ക്. ആ ഒരു ദേഷ്യം ഇങ്ങനെ ശശികലയെ പോലെയുള്ള ആളുകളുടെ നാക്കിൽ നിന്നും വിഷതാണ്ഡവമാടി ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ധാരധാരയായിട്ട് ഒഴുക്ക് വരും, അമ്മാതിരി വിഷമാണ് ഒഴുക്കി വിടുക. ഈ വീഡിയോ കാണുന്ന ക്രിസംഗികളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഇനിയും നിങ്ങൾ ആർ എസ് എസിനെ അല്ലെങ്കിൽ സംഘപരിവാറിനെ മനസ്സിലാക്കിയിട്ടില്ല എങ്കിൽ നിങ്ങൾ പഠിച്ചിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ജയ് ശ്രീറാം എന്ന് വിളിയേക്കുമ്പോ നിങ്ങളൊന്ന് തിരിഞ്ഞു നോക്കുക, നിങ്ങളുടെ നിഴൽ അവിടെ ഉണ്ടോ എന്നുള്ളത്. ക്രിസംഗികളോടാ ചോദിക്കുന്നത്, മുസംഗികളോടും ചോദിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ നിഴൽ അവിടെ തന്നെ ഉണ്ടോ എന്ന് നോക്കണം. കാരണം ആ നിഴല് ചിലപ്പോൾ ഓടിപ്പോവാൻ സാധ്യതയുണ്ട്. അത്ര അധികം ജയ് ശ്രീറാം വിളിയോട് കൂടിയിട്ട് ആളുകളെ തല്ലിക്കൊന്നവരാണ് ചില സംഘപരിവാറുകൾ. നമ്മുടെ നാട്ടിലില്ല. നമ്മുടെ നാട്ടിൽ അങ്ങനെ അവർക്ക് കൈപൊന്തിക്കാനുള്ള ധൈര്യമൊന്നും ഉണ്ടാവില്ല. കാരണം ഇടതും വലതും ചേർന്നുകൊണ്ട് അവരെ ശരിക്കും അങ്ങനെ ശ്വാസം മുട്ടിച്ച് നിർത്തുന്നത് കൊണ്ടാണ്.
ഓക്കെ, അപ്പൊ യു പിയിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാന്നുള്ളതാ. അപ്പൊ യു പിയിലേക്ക് പോകുമ്പോൾ നിങ്ങൾ ഇവിടെയുള്ള ക്രൈസ്തവരായ ആളുകൾ ഒരു കാര്യം കൂടി നോക്കണം. അവിടെ മുസ്ലിങ്ങളെ മാത്രമല്ല ക്രൈസ്തവരെയും ദളിതനെയും അടിച്ചമർത്തുന്നുണ്ട്. ആരാ അടിച്ചമർത്തുന്നത്? ഇവര് തന്നെ. ഇവരൊരു സമയത്ത് ഇലക്ഷൻ വരുന്ന സമയത്ത് ചില ആളുകളൊക്കെ കുരിശും മറ്റുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തന്ന് നിങ്ങളെ ഒന്ന് കയ്യിലെടുക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തും. ചില ഗോപിമാരെയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലെ? ഇലക്ഷൻ സമയത്ത് പല രീതിയിലുള്ള വക്രവിക്ര കാര്യങ്ങൾ കാണിക്കും. പിന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, മുനമ്പത്തെ പാവങ്ങളെ ഒരുപാട് ആളുകളെ ബി ജെ പിയിലെ അംഗത്തൊക്കെ കൊടുത്തിട്ട് അവർക്ക് ഇപ്പൊ ശരിയാക്കി തരാ ഇപ്പൊ ശരിയാക്കി തരാ പറഞ്ഞ് നന്നായിട്ട് പറ്റിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത് നിങ്ങൾ മറക്കരുതേ. ക്രിസംഗികളോടും മുസംഗികളോടും അതേപോലെ ദളിത് സംഘികളോടും എനിക്കൊന്നേ പറയാനുള്ളൂ, നാളെ നിങ്ങളുടെ അവസ്ഥ പരിതാപകരായിരിക്കും. ക്രൈസ്തവരെ എന്തൊക്കെ രീതിയിലാണ് അവഹേളിച്ചത് നിങ്ങൾ കേട്ടല്ലോ, തുടർന്ന് കേൾക്കാം.
ആയിരത്തി തൊള്ളായിരത്തി അമ്പതില് ശബരിമല ക്ഷേത്രം കത്തി. കത്തിയതല്ല, നമുക്കറിയാം കത്തിച്ചതാണ് എന്നുള്ളത്. തിരുവല്ലാക്കാർക്ക് ഞാൻ പറഞ്ഞു തരണ്ട. ക്രിസ്ത്യൻ മതമൗലികവാദികളുടെ അഗ്നിതാണ്ഡവത്തിന് മുന്നില് ശ്രീകോവിലും വിഗ്രഹവുമെല്ലാം കത്തിയമർന്നു.
കേട്ടില്ലേ? ക്രൈസ്തവരായിട്ടുള്ള ആളുകളാണ് ശബരിമല കത്തിച്ചത്. രണ്ടു മൂന്ന് തവണ കത്തിയിട്ടുണ്ട്. അതിലൊരു തവണ ക്രൈസ്തവരായിട്ടുള്ള ആളുകൾ അവിടെ തീയിട്ടു. കത്തി നശിപ്പിച്ചതിന് ശേഷം താഴെ അവരെന്ത് ചെയ്തു? ഒരു കുരിശ് നാട്ടിയത്രേ. ആ കുരിശ് ആണുങ്ങളായിട്ടുള്ള ആർ എസ് എസ്കാർ വന്ന് പറിച്ചെറിഞ്ഞു എന്നാണ് പറയുന്നത്. ഇതൊക്കെ ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റില്ല കേട്ടോ. കാരണം ചരിത്രത്തിൽ ഒരു സ്ഥാനമില്ലാത്ത ആളുകളാണല്ലോ. ഇതിൽ ഏറ്റവും വലിയ കോമഡി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വിദ്വാൻ ഉണ്ടല്ലോ, ഈ ചേച്ചി, ഈ വിഷകല ചേച്ചി, ഇവർ സ്കൂളുകളിൽ എടുത്തിരുന്ന പാഠം എന്തായിരുന്നു അറിയോ? സോഷ്യൽ സയൻസ് ആയിരുന്നത്രേ. ആലോചിച്ച് നോക്കിന്റെ പൊന്നു മക്കളെ, അതൊക്കെ പഠിച്ച കുട്ടികളുടെ അവസ്ഥ എന്താ? ഇപ്പൊ ശാഖയിൽ എന്തൊക്കെ ആയി തീർന്നിട്ടുണ്ടാവുകയാണാവോ? ജീവിതത്തിൽ എവിടെ എത്തിപ്പെട്ടിട്ടുണ്ടാവില്ല, ഉറപ്പൊരു സംശയം ആ കാര്യത്തിൽ വേണ്ട. ഇനി അവരൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ പടച്ച തമ്പുരാന്റെ കൃപയോണ്ടാണെന്നല്ലോ എന്താ പറയുക. ക്രൈസ്തവരെ പരമാവധി എല്ലാ രീതിയിലും എല്ലാ ഇടങ്ങളിലും ഇങ്ങനെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഇതൊന്നും അറിയാതെ ഇവരോട് സഖ്യം ചേർന്നുകൊണ്ട് എന്തിനാ എന്തിനാ വെറുതെ? അയ്യോ.
അന്നത്തെ ശരാശരി ഹിന്ദു പൂജാമുറികളിലും ക്ഷേത്രങ്ങളിലും നിന്ന് കണ്ണീരോടുകൂടി പ്രാർത്ഥിച്ചു, അയ്യപ്പാ അവന്റെ കൈ വെട്ടപ്പാന്ന്. അയ്യപ്പൻ വാടക ഗുണ്ടയെ പോലെ ടെൻഡർ ഏറ്റെടുക്കാൻ തുടങ്ങാത്തതുകൊണ്ട് ആരുടെയും കൈയൊന്നും വെട്ടിയില്ല. അർജുന, നീ ആയുധമെടുക്കാൻ ഞാൻ തേർത്തെളിക്കാമെന്ന ഹിന്ദുവിനോട് പറഞ്ഞത്. അത് അല്ലാതെ നീ അവിടെ നാമം ചൊല്ലിയിരുന്നോ പണിയൊക്കെ ഞാൻ നടത്തിക്കോളാം എന്നല്ല ഗീതയിലൂടെ പറഞ്ഞത്. നീ ആയുധമെടുക്കാൻ ഞാൻ മാർഗം കാണിച്ചു തരാം. ഇത് മറന്ന ഹിന്ദു അയ്യപ്പാ അവന്റെ കൈ വെട്ടപ്പാ എന്ന് പറഞ്ഞപ്പോ കാര്യമായി ഒന്നും സംഭവിച്ചില്ല.
ധ്വനി നിങ്ങൾ കേട്ടല്ലോ. അതായത് ദൈവം കല്ലായിട്ടും പ്രതിമയായിട്ടും വിഗ്രഹങ്ങളൊക്കെ ആയിട്ട് അവിടെ ഇരിക്കും. നമ്മൾ എടുക്കണം ആയുധം. ആരെടുക്കണം ആയുധം? സംഘികൾ എടുക്കണം ആയുധം. ആ ആയുധം എടുത്ത് അങ്ങോട്ട് നടക്ക്. ജനാധിപത്യ രാജ്യമാണ്. നിങ്ങൾ യു പിയിൽ അഴിഞ്ഞാടുന്ന അഴിഞ്ഞാട്ടമൊന്നും കേരള സമൂഹത്തിന്റെ മുന്നിലേക്ക് അഴിച്ചുവിടല്ലേ പൊന്നുമക്കളെ. ശബരിമല വിഷയമൊക്കെ ഓർമ്മയില്ലേ? ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് എടപ്പാളില് ഓടി ഓടി ഇവരെ ഓടിയ വഴിയിൽ പുല്ലുപോലും മുളയ്ക്കാത്ത അവസ്ഥയിലേക്ക് മാറിയെന്നുള്ളതാ. ഇന്നും നമ്മൾ ആ മേൽപ്പാലത്തിന്റെ മുകളിലൂടെ നടന്നു പോകുമ്പോ ചിരിച്ചൊരു വിധാവും. ആ കൂട്ടത്തിൽ സഖാവായിട്ട് ഞാനുണ്ടായിരുന്നു, അടിച്ചോടിക്കുന്ന കൂട്ടത്തിൽ എന്നുള്ളതാണ്. അന്ന് ശരിക്ക് പറയാന്നുണ്ടെങ്കിൽ ഇന്നും ചങ്ങരംകുളം സ്റ്റേഷനിൽ നിങ്ങൾ ട്രോളിൽ കാണുന്ന സാധനം ചങ്ങരംകുളം സ്റ്റേഷനിൽ കിടക്കുന്നുണ്ട്, ഇവരുടെ വാഹനങ്ങൾ കിടക്കുന്നുണ്ട്, തിരിച്ചു കൊടുത്തിട്ടില്ല. അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ കൊള്ളാം. ഇവർ കൃത്യമായിട്ട് ഹിന്ദുവിലേക്ക് എന്തൊക്കെയോ കുത്തിക്കയറ്റി വിഷം ഇങ്ങനെ ഇഞ്ചക്ട് ചെയ്ത് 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 ഇവരാണ് ശരിക്കും ഇവിടെ വിദ്വേഷം ഉണ്ടാക്കുന്നത്, ആളുകളെ തമ്മിൽ തല്ലിക്കാനുള്ള ശ്രമം നടത്തുന്നത്. ക്രൈസ്തവരാണ് ശബരിമല തകർത്തത് എന്നുള്ള ഒരു കാര്യം മദർ തെരേസേനെ മോശമായ രീതിയിൽ പറയുന്നു. അതേപോലെ തന്നെ കടലിന്റെ വിഷയം എനിക്കറിയാം, പൊന്നാനി കടൽ മുസ്ലിങ്ങൾക്കും എറണാകുളം കടലും ക്രൈസ്തവർക്കും ഹിന്ദുക്കൾക്ക് കടലില്ല. അങ്ങനെ എന്ത് വിഷയമാണെന്നുണ്ടെങ്കിലും അത് വിഷകലയുടെ കൈകളിൽ കൃത്യമായി ഭദ്രമാണ് എന്നുള്ളതാണ്. എല്ലാം വിഷം കലർത്തി അങ്ങോട്ട് തരും. ഓക്കെ, എല്ലാ ഹിന്ദുക്കളും തല്ലാൻ തയ്യാറായി നിൽക്കാനാ പറഞ്ഞത്.
നക്കിക്കൊല്ലുന്ന മതം മാറ്റക്കാരാണ്. തിരുവല്ലാക്കാർക്ക് തീരെ അപരിചിതമല്ല ആ സംഗതി എന്നെനിക്കറിയാം. ഒരുപക്ഷെ ഞങ്ങളെക്കാളൊക്കെ കൂടുതൽ നിങ്ങൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതും അനുഭവിക്കുന്നതുമായ വസ്തുതയാണത്. പക്ഷേ നിന്റെ മതത്തിലേക്ക് നിന്റെ അയൽക്കാരനെയും നിർബന്ധിച്ചു മാറ്റുന്ന ക്രിസ്ത്യാനിയെ സഹിക്കാൻ നമുക്ക് തൽക്കാലം സാധ്യമല്ല. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുന്നവനെ നമുക്ക് ഇഷ്ടമാണ്. സ്വർഗരാജ്യം നിങ്ങൾക്കുള്ളതാണ്, ആയിക്കോട്ടെ, എടുത്തോട്ടെ, എടുത്തോളൂ, ഞങ്ങൾക്ക് വേണ്ട. ദൈവരാജ്യവും നിങ്ങൾക്കുള്ളത് സമ്മതിച്ചു. ഞങ്ങൾക്ക് ഈ സാധനം വേണ്ടാന്ന് പറഞ്ഞാൽ വെറുതെ വിട്ടൂടെ?
ഇതൊരു ജനാധിപത്യ രാജ്യമാണെന്നുള്ള ഈ ടീച്ചർ എന്തുകൊണ്ടും മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. നമുക്കിഷ്ടമുള്ള മതം സ്വീകരിക്കാം, നമുക്ക് ഇഷ്ടമുള്ള ആളെ വിവാഹം കഴിക്കാം, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാം, ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം, എനിക്ക് സംസാരിക്കാനുള്ള മൗലിക അവകാശമുണ്ട്. പക്ഷേ അതൊക്കെ മറ്റുള്ള ആളുകളുടെ ഇഷ്ടത്തിന്റെ മുകളിലേക്ക് കുഷ്ഠം കയറ്റി വെച്ചുകൊണ്ടാവരുത് എന്നുള്ളത് മാത്രമേ പറയുന്നുള്ളൂ. അവർ മതപരിവർത്തനം നടത്തുന്നുണ്ടെന്നെങ്കിൽ തെളിവ് തെളിവ് ഇങ്ങനെ ഇട്ടിട്ട് സംസാരിക്കുക എന്നുള്ളതാണ്. അതേപോലെ ഒരു സാധനമാണ് ജിഹാദ് എന്ന് പറയുന്ന സാധനം. ഹിന്ദുക്കളിൽ നിന്നും പെണ്ണുങ്ങളെ കട്ടുകൊണ്ടുപോയിട്ട് മുസ്ലിം മതത്തിലേക്ക് കൊണ്ടുപോകുക എന്നുള്ളൊരു സാധനം ഇവരടിച്ചിറക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പൊ അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഭരണഘടന പറയുന്നതാണ് ഏതൊരു മനുഷ്യനെയും ആരെയും വിവാഹം കഴിക്കാം, മതമൊന്നൊരു തടസ്സമല്ല. നമ്മുടെ രാജ്യം അതിനുള്ള അനുവാദം തരുന്നു, സ്വാതന്ത്ര്യം തരുന്നു. അങ്ങനെ എങ്ങാനും ഒരു ഹിന്ദു പെൺകുട്ടിയെ ഒരു മുസ്ലിം പയ്യൻ വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നമാണെന്നുള്ളതാണ്. അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും യാതൊരു പ്രശ്നവും ഇല്ലാത്തിടത്തോളം കാലം അത് കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കും ഒരു പ്രശ്നം ഉണ്ടാവേണ്ട കാര്യമില്ല. ഇതിപ്പോ ക്രൈസ്തവന്റെ വിഷയമാണെന്നുണ്ടെങ്കിലും ഹൈന്ദവന്റെ വിഷയമാണെന്നുണ്ടെങ്കിലും മുസ്ലിമിന്റെ വിഷയമാണെന്നുണ്ടെങ്കിലും അത് ഈക്വൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി മാറി വിവാഹം കഴിക്കുന്നതിന് ആർക്കൊന്നും പറയാൻ കഴിയില്ല. ഭരണഘടന പിന്നെ എന്തിനാ എഴുതി വെച്ചിരിക്കുന്നതാണ്? ഇതൊക്കെ ഭരണഘടന അവഹേളിക്കുന്നതിന് തുല്യമാണെന്നുള്ളതാണ്. അതായത് ക്രൈസ്തവരായ ആളുകൾ കഞ്ഞിയും പയറും കൊടുത്ത ആളുകളെ മതം മാറ്റുന്നു എന്നുള്ളത് നിങ്ങൾക്ക് ചരിത്രം നോക്കി കൃത്യമായിട്ട് മനസ്സിലാവും എന്തുകൊണ്ടാണ് ആളുകൾ മതം മാറിപ്പോയെന്നുള്ളത്. ഇവിടെയുള്ള ഹൈന്ദവർ തന്നെയാണ് സത്യം പറയാച്ചുണ്ടെങ്കിൽ എല്ലാ മതങ്ങളിലേക്കും ചേക്കേറിയത്. ഇവിടെ ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യമായിരുന്നു. തമ്പുരാക്കന്മാര് ചെറ്റ പൊക്കി വരുന്നൊരവസ്ഥ, അതേപോലെ തന്നെ സ്വന്തം വീട്ടിൽ കുലയ്ക്കുന്ന കായ പോലും തിന്നാൻ കഴിയാത്തൊരവസ്ഥ, കുട്ടികൾക്ക് വിദ്യാഭ്യാസം കിട്ടാത്ത അവസ്ഥ, എന്തിനു പറയുന്നു ഈ മാറ് പോലും മറക്കാൻ കഴിയാത്തൊരവസ്ഥ. അവര് കഷ്ടപ്പെട്ടിട്ടാണ് അവർ മതം മാറി പോണത്. അവർ സന്തോഷത്തോടു കൂടി മതം മാറി പോവാ. കാരണം മുസൽമാന്റെ വീട്ടിൽ കയറിയിട്ട് മാറ് മറയ്ക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചേപ്പ അടിച്ച് തിരിക്കും. ആ ഒരു കാലഘട്ടത്തിൽ അങ്ങനെ. ക്രൈസ്തവന്റെ വീട്ടിൽ കയറി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോഖം അടിച്ച് തിരിക്കും. ആ ഒരു കാലഘട്ടം അങ്ങനെ ആയിരുന്നു. ആ ഒരു സുരക്ഷയാണ് അന്നത്തെ ഈ നാട്ടിലുള്ള പാവങ്ങളായിട്ടുള്ള ആളുകൾ ആസ്വദിക്കാൻ വേണ്ടി പോയത് എന്നുള്ളതാണ്. നിങ്ങളുടെ തമ്പുരാക്കന്മാരുടെ കാടത്തരം ആസ്വദിക്കാനല്ല ഇവിടെ സാധാരണക്കാർ നിന്നിരുന്നത്. അവർ ഭയം കൊണ്ട് പോയതാ. അങ്ങനെ ആ ഒരു മതത്തിലെ ആളുകൾ കൂടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ആ മതത്തിന്റെ സവിശേഷതകൾ കൊണ്ടുകൂടിയാണെന്നുള്ള കാര്യം മനസ്സിലാക്കുക എന്നുള്ളതാണ്, അല്ലേ? അവരതാ ചേർത്ത് പിടിക്കുന്നു. ചേർത്ത് പിടിക്കുന്നവന്റെ കൂടെയാണ് നിൽക്കേണ്ടത്, വിഷം കലക്കി തരുന്ന ഇങ്ങനെയുള്ള ആളുകളുടെ കൂടെയല്ല. അത് മനസ്സിലാക്കിയാ കൊള്ളാം.
തിരുപ്പതി ദേവസ്വത്തിലെ ജീവനക്കാരില് അറുപത് ശതമാനവും ക്രിസ്ത്യാനികളാണ് എന്ന സത്യം നമുക്ക് എത്ര പേർക്കറിയാം?
ഓന്റെ പൊന്നോ, ഞാനിതൊന്ന് അന്വേഷിച്ചു. തിരുപ്പതി ദേവസ്വം ബോർഡിൽ എത്ര ശതമാനം ക്രൈസ്തവരുണ്ട് എന്നുള്ളത് നോക്കിയപ്പോ കണ്ടെന്തറിയോ? ഞെട്ടിക്കുന്ന കണക്കാ. അറുപതൊന്നല്ല, പൂജ്യം. ഇമ്മിണി വലിയ പൂജ്യമാണെന്നുള്ളത് നിങ്ങൾ സൈഡിൽ കിടക്കുന്നുണ്ടാവും. ഞാനിത് ഗൂഗിൾ ചെയ്ത് നോക്കി. അതേപോലെ തന്നെ ഇവരുടെ ദേവസ്വം ബോർഡിന്റെ തന്നെ ഒഫീഷ്യൽ വെബ്സൈറ്റിലൊക്കെ കയറി നോക്കി. അങ്ങനെ ഒരു സംഭവമില്ല. ഇവരെന്തെങ്കിലും പറയുമ്പോ ഒരു ഫാക്റ്റോ അല്ലെങ്കിൽ അതിനെ കൃത്യമായി ഇതാണെന്ന് പറയുന്ന തെളിവൊന്നുമില്ല. മൈക്ക് കിട്ടുമ്പോ അങ്ങ് പറയാന്നുള്ളത്. ഏകദേശം ആയിരത്തിൽ പരം കേസുകൾ ഇവർക്ക് വർഗീയ വിദ്വേഷം പ്രചരിപ്പിച്ചതിനും സംസാരിച്ചതിനും കേസുള്ള ഒരു ഒരു സ്ത്രീയാണെന്നുള്ളതാണ്. അത് രസം. പിന്നെ ഇപ്പൊ എന്താ പേടിക്കാനുള്ളത്? ഇത്ര നനഞ്ഞാ പിന്നെ കുളിച്ചങ്ങ് കയറാ, ആ ഒരു രീതിയിലാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാ.
അതാണ് സാമുവൽ രാജശേഖര റെഡ്ഡിയുടെ മിടുക്ക്. ഹിന്ദു ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ തെണ്ടുമ്പോ അവന്റെ അമ്പലത്തിൽ ജോലി ചെയ്യുന്നത്, ഹിന്ദുവിന്റെ ചില്ലാനങ്ങളെ കൊണ്ട് ശമ്പളം വാങ്ങുന്നത് അറുപത് ശതമാനവും ക്രിസ്ത്യാനികളാണ് എന്ന സത്യം ഹിന്ദുവിനെ കണ്ണു തുറപ്പിക്കണ്ടേ?
ഹിന്ദുവിന്റെ കണ്ണും തുറപ്പിക്കണ്ട, ചെവിയും കൂർപ്പിക്കണ്ട. നിങ്ങൾ അനാവശ്യമായിട്ട് ഇങ്ങനെയുള്ള നുണകൾ പ്രചരിപ്പിക്കാതിരുന്നാൽ മാത്രം മതി. അങ്ങനെ ഒരു സംഭവം ഇല്ല. ഞാനത് അന്വേഷിച്ചു, എനിക്കതിന്റെ ഡാറ്റ പോലും കിട്ടുന്നില്ല. അറുപത് ശതമാനം ക്രൈസ്തവരാണ് ഒരു മറ്റൊരു മതവിശ്വാസ പ്രകാരമുള്ള ഒരു ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ആരാധനാലയത്തിലോ എന്നുള്ള ഒരു കാര്യം നിങ്ങൾ എവിടെയും കണ്ടെത്താൻ കഴിയില്ല എന്നുള്ളതാണ്. ഇപ്പൊ ഈ കിടന്ന് ബഹളം വെക്കുന്ന ഈ ഒരു സ്ത്രീ പറയുന്ന പല കാര്യങ്ങളും കല്ല് വെച്ച നുണയാണ്. ഒരു തർക്ക കാര്യത്തിൽ വേണ്ട.
ശബരിമലയിലും ഗുരുവായൂരും കാടാമ്പുഴയും വൈക്കത്തും ഒക്കെ കോടികൾ വന്നണയുമ്പോഴും ഹിന്ദുവിന്റെ പട്ടിണി തേടിക്കൊണ്ട് അരിയും പയറും പാൽപ്പൊടിയും വീശി അവന്റെ കഴുത്തി കുരിശു തൂക്കാൻ ഒരു വിഭാഗത്തിന് പാഞ്ഞു നടക്കാൻ കഴിഞ്ഞിരുന്നത് ഈ കാശ് സർക്കാരിലെത്തുന്നത് കൊണ്ടാണ്. അന്ന് അഹിന്ദുക്കളുടെ ദേവാലയം സർക്കാരിന് ഭരിക്കണ്ട, വരുമാനം സർക്കാരിന് എടുക്കണ്ട.
ശബരി
വരുമാനം സർക്കാരിന് എടുക്കണ്ട. എത്ര കാലമായി ഈ നുണ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശബരിമല എന്നല്ല, ഒരു ദേവസ്വം ബോർഡിന്റെയും പൈസ ഗവൺമെന്റ് ഉപയോഗിക്കുന്നില്ല. ആ പൈസ അതേ അമ്പലങ്ങൾക്കോ ആ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളുടെ പരിപാലനങ്ങൾക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അതുകൂടാതെ വർഷാവർഷം കൃത്യമായി ഓഡിറ്റിങ് ഹൈക്കോർട്ടിന്റെ നേതൃത്വത്തിലാണ് നടക്കുന്നത്, അല്ലാതെ ഗവൺമെന്റ് അല്ല. ദേവസ്വം ബോർഡ് മന്ത്രി അവിടെ ഉണ്ട്. ദേവസ്വം ബോർഡ് മന്ത്രിക്ക് ശമ്പളം കൊടുക്കുന്ന ദേവസ്വം ബോർഡിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ടല്ല. ദേവസ്വം ബോർഡിൽ നിന്ന് കിട്ടുന്ന പൈസ ദേവസ്വം ബോർഡിലുള്ള ആളുകളുടെ ശമ്പളത്തിനും മറ്റുള്ള കാര്യങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്. ആയിരം കോടി രൂപ പ്രതിവർഷം ഉണ്ടാക്കുന്നുണ്ടെന്നാണ് ആ ഒരു ചെറിയ കണക്കാണ്, ഇത് കറക്റ്റ് കണക്കല്ല. അത്രമാത്രം സമ്പാദ്യം. സത്യം പറഞ്ഞാൽ അത് ഖജനാവിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സംസ്ഥാനമൊക്കെ എവിടെ കിടക്കും? ഇവര് കക്കണവര് കക്കും, അത് വേറെ കാര്യം. എന്നാൽ പോലും ഹൈടെക് ആയിരിക്കും എന്നുള്ളതാ. ഒന്നും അറിയാത്ത ഒരു ദൈവത്തിന്റെ പേരിൽ, അതായത് ദൈവം അവിടെ കല്ലായിട്ടും പ്രതിമയായിട്ട് ഇരിക്കുക, അവിടേക്കാണ് നമ്മൾ ഇത്രമാത്രം സമ്പത്ത് കൊണ്ട് എറിഞ്ഞിങ്ങനെ ഇട്ടു കൊടുക്കുന്നുള്ളതാണ്. സത്യത്തിൽ നമ്മളൊക്കെ പ്രാർത്ഥിക്കണത് ദൈവമേ എന്നെ രക്ഷിക്കണേ, എനിക്ക് എന്തെങ്കിലും കിട്ടണേ എന്നൊക്കെയാവും അല്ലെ? സാമ്പത്തികമായിട്ട് ഒന്നുമില്ല, ഒന്ന് സഹായിക്കണേ ദൈവമേ എന്ന് പറയുമ്പോ നമ്മളെ കയ്യിലുള്ള പത്ത് രൂപയും കൂടി അങ്ങോട്ട് കൊടുക്കുക. ദൈവം നമ്മളെക്കാളും കഷ്ടമായിട്ടിരിക്കണ അവസ്ഥയാണെന്നുള്ളതാ. പൈസ അങ്ങ് കൊടുത്ത് പ്രാർത്ഥിക്കുക, എങ്ങോട്ട് എന്തെങ്കിലും കിട്ടും എന്നുള്ളത് വിചാരിച്ചിട്ട്. അപ്പൊ എന്താ ചെയ്യുക? അത് ഞാൻ കൂടുതൽ വർണ്ണിക്കണമൊന്നുമില്ല, നമ്മളുടെ ഓരോരോ പോരായ്മകളായിട്ട് കൂട്ടിയാൽ മതി.
ഇന്ന് ബി ജെ പിയിലോ ഹിന്ദുത്വ ശക്തികളിലോ രാഷ്ട്രത്തിന്റെ നയങ്ങളിലോ വർഗീയത പറയുന്നവര് മോദി കയറി രാജ്യം ഹിന്ദു രാഷ്ട്രമാക്കുന്നു. ഞങ്ങൾ മതേതരമാക്കി സ്വരുക്കൂട്ടി കൊണ്ടുവന്ന നെഹ്റു ഉണ്ടാക്കിയ മതേതരത്വം, ഇന്ദിരാഗാന്ധി വളർത്തിയ മതേതരത്വം, രാജീവ് ഗാന്ധി പുഴുങ്ങിയുണ്ടാക്കിയ മതേതരത്വം, സോണിയാഗാന്ധി അടുപ്പിലിട്ട് ഊതുന്ന മതേതരത്വം, രാഹുൽ ഗാന്ധി അല്ലെ എവിടെയാണെന്നറിയാണ്ട് ചായക്കടയിലാണോ പപ്പടവടയിലാണോ എന്നറിയാണ്ട് തെരഞ്ഞു നടക്കുന്ന മതേതരത്വം. ആ മതേതരത്വത്തിന് ഒരുപാട് നിർവചനങ്ങൾ നിങ്ങൾ ചമച്ചു തരുന്നു. പക്ഷെ ഞങ്ങളുടെ സംശയങ്ങൾക്ക് കോൺഗ്രസുകാർ ഉത്തരം തരണ്ട. ഇവിടുത്തെ മുസ്ലിം സഹോദരന്മാർ അന്വേഷിച്ച് കണ്ടെത്തുക.
മുസ്ലിം സഹോദരന്മാർ മാത്രം അന്വേഷിക്കണ്ട, ഹൈന്ദവ സഹോദരന്മാരും അന്വേഷിച്ച് കണ്ടെത്തി തരാം കേട്ടോ. എന്റെ പൊന്നു ചാച്ചി, ആർ എസ് എസിന്റെ കൃത്യമായിട്ടുള്ള അജണ്ടയാണ് അവരുടെ നൂറാം വാർഷികം. അവരെ നൂറാം വാർഷികം ആഘോഷിക്കുമ്പോ ഈ രാജ്യം ഹിന്ദു രാജ്യമാക്കണം എന്നുള്ളത്. അതുകൂടാതെ തന്നെ ഈ രാജ്യം മൂന്നായി വിഘടിപ്പിച്ചപ്പോ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് നിങ്ങളുടെ സ്വന്തം സവർക്കറണ്ണനാ. സവർക്കറണ്ണൻ കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട് ആ കാര്യങ്ങളൊക്കെ. എങ്ങനെയെങ്കിലും ഈ രാജ്യം ഹിന്ദു രാജ്യം ആക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കുറെ പഠിച്ച പണി പതിനെട്ട് നോക്കിയ ആളാ. പക്ഷെ ഇത് ജനാധിപത്യ രാജ്യമായി പോയി. ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാ ഇത് ജനാധിപത്യ രാജ്യമാണ്. ഈ പറയുന്ന ആളുകൾ ഗാന്ധി ആണെങ്കിലും അതേപോലെ നെഹ്റു കുടുംബമാണെന്നുണ്ടെങ്കിലും ഇത് മതേതര രാജ്യമാക്കാനാ ശ്രമിച്ചിട്ടുള്ളത്, മതരാജ്യമാക്കാനല്ല. ഇവര് പറയാൻ പോകുന്ന പോയിന്റ് നിങ്ങളൊന്ന് കേട്ടോട്ടോ. ആ പോയിന്റ് ഞാൻ പൊളിച്ചടക്കിയിട്ടാണ് കൊടുക്കും ചെയ്യാം.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽക്ക് രണ്ടായിരത്തി പതിനാല് വരെയുള്ള ഇന്ത്യയെ പറ്റിയാ ചിന്തിക്കണത്. ചിന്തിക്കൂ നിങ്ങൾ. ഇന്ത്യൻ പട്ടാളത്തിന് ഒരുപാട് റെജിമെന്റുകളുണ്ട്.
ഒരുപാട് റെജിമെന്റുകൾ, ഗൂർഖ റെജിമെന്റ് ഉണ്ട്, സിഖ് റെജിമെന്റ് ഉണ്ട്, രജപുത്താന റെജിമെന്റ് ഉണ്ട്, ജാട്ട് റെജിമെന്റ് ഉണ്ട്. എന്തേ ഒരു മുസ്ലിം റെജിമെന്റ് ഇവിടുത്തെ പട്ടാളത്തിലില്ലാത്തത്? ഒരു മുസ്ലിം റെജിമെന്റ് തോന്നിയിട്ടില്ലല്ലോ.
ഏയ് ഞങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. മുസ്ലിം റെജിമെന്റിന്റെ ആവശ്യം എന്താ ഉള്ളത്? അതിന്റെ ആവശ്യമൊന്നും വരുന്നില്ല എന്നാണ് ഞാനും മനസ്സിലാക്കിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഇവിടെ ദുർഘടം പിടിച്ച ജീവിതമായിരുന്നു നമ്മൾ എന്നാണ് പറയുന്നത്. പട്ടാളത്തിൽ പോലും മുസ്ലിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള, മുസ്ലിങ്ങൾക്ക് വേണ്ടി സംസാരിക്കട്ടെ, കരയാണ് ഇപ്പൊ ശശികല. മുസ്ലിങ്ങളെ എവിടെ കണ്ടാലും അടിച്ചോടിക്കുന്ന ഇവരുടെ മനോഭാവത്തിന്റെ ഉള്ളിൽ നിന്നും വന്നൊരു സ്നേഹം നിങ്ങൾ കാണണം. എന്തുകൊണ്ടാണെന്നറിയോ? മുസ്ലിങ്ങളൊന്ന് ചിന്തിക്കട്ടെ, ആഹാ അങ്ങനെയാണ് കോൺഗ്രസ് ചെയ്തതെന്ന് തോന്നിപ്പിക്കാൻ വേണ്ടിയിട്ടാ, ഗാന്ധിജി പോലും അങ്ങനെ ചെയ്തു എന്ന് തോന്നിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാ. എന്താണ് പോയിന്റ് എന്ന് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. എന്റെ പൊന്നു മക്കളെ, ഇവര് എവിടുന്നൊക്കെയാണ് ഇത് കണ്ടെത്തി കൊണ്ടുവരുന്നുള്ളതാ. ഇവിടെ എവിടുന്നൊക്കെ കണ്ടെത്തി കൊടുത്താലും അതിന് കൃത്യമായിട്ട് ഡാറ്റ നമ്മളെ കയ്യിലുണ്ടാവും, അത് വേറെ കാര്യം. ഓക്കെ, രണ്ടായിരത്തി പതിനാലിന് ശേഷം ഈ നാട്ടിലെ ജനങ്ങൾ അനുഭവിച്ച ദുരന്തം ഉണ്ടല്ലോ, ദുരിതം ഉണ്ടല്ലോ, അതൊരു വല്ലാത്ത ദുരിതമാണ്. ഇപ്പോഴും ഞങ്ങൾ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. ജീവിക്കാൻ കഴിയാത്ത രീതിയിൽ നരേന്ദ്രമോദി ഇപ്പൊ നമ്മളാക്കി വെച്ചിട്ടുണ്ട്. പെട്രോളിന്റെ വില അന്ന് അറുപത്തിനാല് രൂപ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ ഇത്ര രൂപ, നൂറ്റിനാല്, നൂറ്റെട്ട്, നൂറ്റിപ്പത്ത്, അങ്ങോട്ട് കേറി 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 പോയോണ്ടിരിക്കുക. എമ്മാതിരി റേറ്റാ കൂടിയിട്ടുള്ളത്. ഗ്യാസിന്റെ വിലയുടെ അവസ്ഥ എന്താ ഒന്നും പറയുന്നില്ല. പണ്ട് കാളവണ്ടി ഉന്തി ബൈക്കൊക്കെ ഉന്തി നടന്നിട്ട് നിങ്ങൾ സമരം ചെയ്തതാ ഗ്യാസിന്റെ വില കൂട്ടി കോൺഗ്രസ് സർക്കാർ എന്ന് പറഞ്ഞിട്ട്. അതിന്റെയൊക്കെ ഇരട്ടിയുടെ മുകളിലേക്ക് എത്തിച്ചിട്ടുണ്ട് നിങ്ങൾ. അതൊന്നും കൂടാതെ കയ്യിലുണ്ടായിരുന്ന പൈസ ഒന്ന് ഒരുക്കൂട്ടി വീട്ടിൽ വെക്കുമ്പോ പാവപ്പെട്ട ആളുകൾ അന്നു കിട്ടുന്ന കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുമ്പോ അതൊന്നും വീട്ടിൽ വെക്കാൻ പാടില്ല, നേരെ കൊണ്ടുപോയി ബാങ്കിൽ ഇടണം എന്ന് പറഞ്ഞിട്ട് ബാങ്കിൽ കൊണ്ടുപോയിട്ടപ്പോ ബാങ്ക് ബാങ്കിന്റെ തോന്നിയ വാസത്തിന് നമ്മളെ കയ്യിൽ നിന്ന് തോന്നിയ പോലെ പൈസ ഈടാക്കുക. അതൊക്കെ കഴിഞ്ഞുകൊണ്ടോ ഒരു ലക്ഷം രൂപയുടെ മുകളിലുള്ള എല്ലാ പരിപാടികളും ബാങ്കിൽ നിന്ന് നിർബന്ധമായിരിക്കണം, ആധാർ കാർഡുമായി അങ്ങോട്ട് കണക്ട് ചെയ്ത് കുത്തിക്കയറ്റണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാജ്യത്തുള്ള ഒരുപാട് ആളുകളുടെ പേഴ്സണൽ ഡാറ്റ പോലും ആരൊക്കെയോ ഹൈജാക്ക് ചെയ്ത് കൊണ്ടുപോയി എന്നുള്ള കണക്കും വരിക. നോട്ട് നിരോധനം അതൊന്നും ഓർമ്മിപ്പിക്കല്ലേ എന്റെ പൊന്നുമക്കളെ. എത്രയോ ദിവസങ്ങളോളം വെയിലത്ത് നിന്ന് കഷ്ടപ്പെട്ടിട്ടാണ് നമ്മളെ കയ്യിലെ പൈസ ഒക്കെ ബാങ്കിൽ കൊണ്ട് ഇടിച്ച് നമ്മളെ കഷ്ടപ്പെടുത്തി ഇല്ലാണ്ടാക്കിയത്. ഇനി ഇതാ പുതിയൊരു സംഭവം വരുന്നതാ പറയുന്നത്, യു പി ഐ പേയ്മെന്റ് ആക്കി എല്ലാവരും. അപ്പൊ പിന്നെ അടുത്ത പരിപാടി എന്താ? യു പി ഐ പേയ്മെന്റിന് മൂവായിരം രൂപയുടെ മുകളിൽ വരുന്ന എല്ലാ ട്രാൻസാക്ഷനും പോയിന്റ് മൂന്ന് ശതമാനം ബാങ്കുകൾക്ക് നമ്മൾ പലിശ കൊടുക്കണം എന്നുള്ളത്. നമ്മുടെ കയ്യിലുള്ള പൈസ വീട്ടിലിരുന്ന പൈസ ബാങ്കിൽ കൊണ്ട് ഇടിച്ചിട്ട് അത് ആധാർ കാർഡുമായിട്ട് കണക്ട് ചെയ്തിട്ട് നമ്മളെ പൈസ കയ്യിലുള്ള എല്ലാ പൈസയും എല്ലാതും തീരുന്ന രീതിയിൽ എന്തിനു പറയുന്നു? ഈ സീതാരാമൻ ചേച്ചി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്ത് വെച്ചിട്ടുള്ളത്? ഈ നാട്ടിൽ ഇനി എന്താ ഉള്ളത് വിൽക്കുക? ഒക്കെ വിറ്റില്ലേ? ഓക്കെ, നമ്മളെ വിഷയത്തിൽ നിന്ന് വഴുതി മാറിയല്ലേ? മുസ്ലിങ്ങൾക്ക് വിഷമിക്കണം, മുസ്ലിങ്ങളെ നിങ്ങൾ ആലോചിക്കണ്ട, കേട്ടോളെ.
എന്തേ ഒരു മുസ്ലിം റെജിമെന്റ്? അപ്പൊ വിഭജനത്തിൽ ഈ നാടിന്റെ മനസ്സ് നിങ്ങൾക്കറിയാമായിരുന്നു. ആർ എസ് എസ് അല്ലേ ഇത് വേണ്ടാന്ന് വെച്ചത്? ബി ജെ പി അല്ലേ ഇത് വേണ്ടാന്ന് വെച്ചത്?
നിങ്ങൾ കോൺഗ്രസുകാർ, നിങ്ങൾ കോൺഗ്രസുകാർ എന്തുകൊണ്ടാന്നുള്ളത് ബാക്കി പറയാം. എന്തേ ഇല്ലാത്തത്?
മുസ്ലിം റെജിമെന്റ് പട്ടാളത്തില് ഓരോ സ്ഥലങ്ങളിലുള്ള, അപ്പൊ അവർ പറഞ്ഞ സിഖ് റെജിമെന്റ് എന്നൊക്കെ പറഞ്ഞ പോലെ ഗൂർഖ റെജിമെന്റ് കുറെ ഉണ്ട്, പത്ത് നാപ്പത്തഞ്ച് റെജിമെന്റ് ഉണ്ട്. എന്തുകൊണ്ട് മുസ്ലിങ്ങൾ ഈ റെജിമെന്റിൽ വന്നില്ല എന്നുള്ളതാണ് ചേച്ചിയുടെ ഒരു ചോദ്യം. ഇത് ഇല്ലാണ്ടാക്കിയത് ആർ എസ് എസോ ബി ജെ പി അല്ല, ആരാ? കോൺഗ്രസ്സുകാരാന്നുള്ളത്. അത് തന്നെ വലിയൊരു വിഡ്ഢിത്തരാന്നുള്ളത്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിലാണ് ആദ്യമായിട്ട് ഇത്തരം റെജിമെന്റ്സുകൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് ഇവിടെയുള്ള ഗവർണർ, അന്ന് ബ്രിട്ടീഷുകാരാണല്ലോ, ബ്രിട്ടീഷ് ഗവർണർക്ക് ഒരു എന്താ പറയാ ബോഡി ഗാർഡ്, ബോഡി ഗാർഡായിട്ട് കുറെ ആളുകളെ കണ്ടെത്തി. ആയുധ പരിശീലനം നടത്തുന്ന ആളുകളെ കൃത്യമായിട്ട് എത്ര ആറടി ഹൈറ്റുള്ള ആളുകളായിരിക്കണം ഇതിലേക്ക് വരേണ്ടത്. അവരെ കൃത്യമായി തെരഞ്ഞെടുക്കപ്പെട്ടു. ആ തെരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ അവരുടെ ഒരു കാസ്റ്റ് ഉണ്ട്. അവരുടെ കാസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടെ സൈഡിൽ വെച്ചിട്ടുണ്ട്, ഹിന്ദു ജാത്ത്, ജാത്ത് സിഖ് ആൻഡ് രാജ്പുട്ട്. ഇവരാണ്, ഇവരെ നിന്നാണ് അന്ന് സെലക്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ആരെ സെലക്ട് ചെയ്തത്? ബ്രിട്ടീഷുകാരാണ്. പിന്നീട് അത് കാലങ്ങളോളം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിലും ഇതേ സാധനം തന്നെയാണ്, തൊള്ളായിരത്തി നാൽപ്പത്തി നാലിലും ഇതേ സംഭവം തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത് എന്നുള്ളതാ. പിന്നെ ജാതി അടിസ്ഥാനത്തിൽ വീണ്ടും തൊള്ള ആയിരത്തി എണ്ണൂറ്റി അൻപത്തി നാലിലെ ശിപായി കലാപത്തിന് ശേഷമാണ് പിന്നീട് എന്തുണ്ടാവുന്നത്, ബ്രിട്ടീഷുകാർ തന്നെ ഇതേ സംഭവം പുതിയ രീതിയിൽ ഇപ്പൊ പറഞ്ഞ ഒരു സാധനവും ഈ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ഉണ്ടായതല്ല, അത് നമ്മൾ നടപ്പിലാക്കിയതല്ല. കാലങ്ങൾക്ക് മുമ്പ് ബ്രിട്ടീഷുകാർ ഉണ്ടാക്കി വെച്ച ആ ഒരു കാര്യം അത് ഇന്നും പിൻപറ്റി പോകുന്നു എന്നുള്ളതാ. തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം അത് എടുത്തു കളയണം എന്നുള്ള തീരുമാനം എടുത്തതാ. പക്ഷെ അത് ചരിത്രപരമായിട്ടുള്ള ഒരു കാര്യമായതുകൊണ്ട് തന്നെ അത് അങ്ങനെ തന്നെ നിലനിർത്തുക എന്നുള്ള ഒരു തീരുമാനം എടുത്തതാ. പുതിയതായിട്ട് ഒരു റെജിമെന്റ് ഉണ്ടാക്കിയിട്ടില്ല. അത് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് കൊള്ളാം. അപ്പൊ ഈ ഒരു കാര്യത്തിൽ മുസ്ലിങ്ങൾക്ക് തോന്നുക, അമ്മോ അതെന്താ മുസ്ലിം റെജിമെന്റ് ഇല്ലാത്തെ? എന്റെ പൊന്നു മക്കളെ, ഞങ്ങൾക്ക് ഒരു റെജിമെന്റും വേണ്ട. ഹിന്ദുവിനും ക്രിസ്ത്യനും മുസ്ലിമിനും ഒരു തരത്തിലുള്ള റെജിമെന്റ് ഒന്നും വേണം ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഈ രാജ്യം സുരക്ഷിതമായി പോയാൽ മതി. ഇന്ത്യയുടെ പട്ടാളം ശക്തമായ മാത്രം മതി. എല്ലാവരും ഈ ഇന്ത്യയിലുള്ള എല്ലാവരും ചിന്തിക്കുന്നത് അത് മാത്രമാണ്. മുസ്ലിമും അത് തന്നെ ചിന്തിക്കുന്നത്. നിങ്ങൾ വേറൊരു രീതിയിലേക്ക് അതിനെ കൊണ്ടുപോകല്ലേ. കോൺഗ്രസ് സർക്കാർ ചെയ്തില്ല, നിങ്ങൾ ചെയ്തോ? ഇല്ലല്ലോ. അതായത് നിലവിൽ ഇനി ഒരു റെജിമെന്റ് അങ്ങനെ ഉണ്ടാക്കാൻ കഴിയില്ല എന്നുള്ളത് ഇന്ത്യയിൽ. അത് ഇനി ജാതീയപരമായിട്ട് ഇനി നോക്കൂ, ഇന്ത്യൻ പട്ടാളത്തിൽ ഏതെങ്കിലും പ്രത്യേക വിഭാഗം മാത്രമാണോ ഉള്ളതല്ല. ഇന്ത്യൻ ആർമിയിൽ എല്ലാ മതവിഭാഗക്കാരും ഉണ്ട്, എല്ലാ ജാതിയിലുള്ള ആളുകളുണ്ട്. ആർമിയിലേക്ക് എത്തുമ്പോൾ അവിടെ ജാതി മതം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ആർമിയാണ്, ജവാനാണ്, അതിന്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല. അതിലേക്ക് നിങ്ങൾ ഈ ഒരു വിഷം കയറ്റി വെക്കുമ്പോ എന്റെ പൊന്നു ചാച്ചി സമ്മതിച്ചു നിങ്ങളെ.
നമ്മുടെ മിസൈലുകൾ ശ്രദ്ധിക്കുക. ഒന്ന് ബി ജെ പി ഗവൺമെന്റ് വികസിപ്പിച്ചത് എന്നല്ല. അഗ്നി, പൃഥ്വി, തൃശൂല്, അഗ്നി, പൃഥ്വി, തൃശൂല്, അങ്ങനെ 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 പോകുന്നു. നമ്മുടെ സൈനിക ഉപകരണങ്ങൾ പിനാകം, ശിവന്റെ വില്ല പിനാകം, ശിവന്റെ വില്ല് പിനാകം, ധ്രുവ, രുദ്ര.
ഹൈന്ദവ നാമങ്ങളല്ലാതെ മറ്റൊന്നും അവിടെ ഇല്ല. ഈ നാട് എന്താണെന്ന് നിങ്ങൾ ചിന്തിക്കുക.
ഊഫ്, പൊന്നേ, സമ്മതിച്ചു പോയി. ഇവിടെ ഇങ്ങനെയുള്ള ഓരോ പ്രവർത്തനങ്ങൾക്കും കൃത്യമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിസൈലുകളാണെങ്കിലും അതേപോലെ തന്നെ ഇപ്പൊ അടുത്തൊരു കാര്യം ഇവിടെ സാറ്റലൈറ്റിനെ കുറിച്ച് പറയുന്നത് ഞാൻ അത് പറയുമ്പോൾ പറയാം. ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നത് ഇന്ത്യൻ മിത്തോളജി വിഭാഗം അതേപോലെ ഹിസ്റ്റോറിക്കൽ കാര്യങ്ങൾ പരിശോധിച്ച് ഇന്ത്യയുടെ സംസ്കാരവും ഒക്കെ പരിശോധിച്ചതിന് ശേഷമാണ് പേരുകൾ ഇടുന്നത് എന്നുള്ളതാണ്. ആ ഒരു കാര്യത്തിൽ ഇപ്പോ മിസൈലുകളുടെ പേരാണെന്നുണ്ടെങ്കിൽ തന്നെ ഇതിനെ ഒന്നും നമ്മൾ ഒരു തരത്തിലും മതപരമായിട്ട് നമ്മൾ ഇത്രയും കാലം പരിശോധിച്ചു പോലും പോലില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയുടെ ഭാഗമായിട്ട് ഉണ്ടാക്കുന്ന മിസൈലുകളാണ്. അപ്പൊ പാകിസ്ഥാൻ മുട്ടുപറിച്ചത് എന്തുകൊണ്ടാ? നമ്മുടെ മിസൈലുകളെയും നമ്മുടെ വിമാനങ്ങളെയും ഭയപ്പെട്ടുകൊണ്ട് തന്നെയാണ്. ഒരു രാത്രി അങ്ങ് ഇട്ട് നാലഞ്ച് സ്ഥലത്ത് പേടിച്ച് ട്രൗസറിൽ മൂത്രമൊഴിച്ച് നമ്മളെ വെറുതെ വിടണേ എന്നിട്ട് കരഞ്ഞില്ലേ? ഏതെങ്കിലും ഒരു മുസൽമാൻ പറഞ്ഞോ ഞങ്ങളുടെ പേരിൽ എന്താ മിസൈലുകളില്ലാത്ത, എന്തുകൊണ്ടാണ് നമ്മുടെ പേരിൽ ഒരു മിസൈൽ ഉണ്ടാക്കി അവിടെ കൊണ്ട് ഇടാത്തതെന്ന് ആരും പറഞ്ഞിട്ടില്ല. ഈ എ പി ജെ അബ്ദുൽ കലാമിനെ കുറിച്ചൊക്കെ ചേച്ചിക്ക് അറിയോ എന്തോ? ഓക്കെ, എന്തായാലും ആവട്ടെ. ചേച്ചി ഇങ്ങനെ കുറെ കാര്യങ്ങൾ പറഞ്ഞു വരുന്നുണ്ട്. നമുക്ക് അടുത്തതിലേക്ക് നോക്കാം.
ധാരാളം മറ്റെന്താ പറയാ ഉപഗ്രഹങ്ങൾ വിട്ടിട്ടുണ്ട് മുകളിലേക്ക്. ആര്യഭട്ട, ഭാസ്കര, രോഹിണി പോകുന്നു അങ്ങനെ. ആര്യഭട്ട, ഭാസ്കര, രോഹിണി, ഒരുപാട് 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 പല പല പദ്ധതികൾ. പഴയ രാജാവായ വിക്രമാദിത്യന്റെ പേരിൽ, ചാണക്യന്റെ പേരിൽ ചില വിദ്യാലയങ്ങളും ചില ഒക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. അങ്ങനെ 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 പോകുന്നു. പിന്നെ ഗാന്ധി നെഹ്റു പേരിൽ കാക്കത്തൊള്ളായിരം പദ്ധതികൾ, കാക്കത്തൊള്ളായിരം പദ്ധതി. എന്റെ ചോദ്യത്തിന് ഇസ്ലാമിക സമൂഹം ആരോടെങ്കിലും ചോദിച്ചുത്തരം കണ്ടെത്തിയാൽ മതി.
ഒരു മുസ്ലിമിനും ഇല്ലാത്തൊരു വിഷമാണ് ഇപ്പൊ പറഞ്ഞത്. ആരാണ് ആര്യഭട്ട എന്നറിയോ? ഗണിതശാസ്ത്രത്തിലൊക്കെ ഞാൻ കൂടുതലായിട്ട് പറയുന്നത് ടീച്ചറാണ് ഈ പറയുന്നത് കേട്ടോ. ആര്യഭട്ട മുസ്ലിം അല്ല, ഹിന്ദു ആണ്. ഹിന്ദുവിന്റെ പേരിലാണ് നമ്മുടെ ഉപഗ്രഹം, എല്ലാ ഉപഗ്രഹങ്ങളും അങ്ങനെയാണ് എന്നാ പറഞ്ഞത്. ഈ ഇൻസാറ്റ് എന്ന് പറയുന്ന ഉപഗ്രഹം എന്താണോ ചേച്ചി? അതേപോലെ തന്നെ I S R O ചെയർമാന്റെ ഒരു പേര് നമ്മൾ ഒരു ഉപഗ്രഹത്തിന് ഇട്ടിട്ടുണ്ട്. അതായത് സതീഷ് ധവാൻ ഉപഗ്രഹം, എസ് ഡി സാറ്റലൈറ്റ് എന്നാണ് അതിന്റെ പേര്. ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. ഇവിടെയുള്ള ഒരു മുസ്ലിമിനും ഒരു ക്രൈസ്തവനും ഒരു ഹിന്ദുവിനും പ്രശ്നമില്ലാത്തൊരു വിഷയ. നിങ്ങളത് അന്വേഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഉടായിപ്പ് പറഞ്ഞു വരുന്നത് എന്നുള്ളതാണ്. നമ്മളത് അന്വേഷിക്കാൻ ചെല്ലുമ്പോ വലിയ പ്രശ്നമാട്ടാന്നുള്ളതാ. പക്ഷെ ഈ മുസ്ലിങ്ങൾക്ക് വേണ്ടി കരയുന്ന ആളുകൾ ഈ മുഗൾ ചക്രവർത്തിമാരുണ്ടാക്കിയ പല കാര്യങ്ങളും ഞങ്ങളുടേതാണ് എന്ന് പറഞ്ഞ് തകർക്കാൻ പോയതൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. ബാബരി മസ്ജിദിന്റെ അവസ്ഥ നമുക്കറിയാലോ, ബാബറിന്റെ. അതേപോലെ തന്നെ പല പല പള്ളികളും ഞങ്ങളുടേതാണെന്ന് പറഞ്ഞ് ചെല്ലുന്നുണ്ടല്ലോ. അതൊക്കെ അവരെ നിലനിർത്തണ്ടേ? മുസ്ലിങ്ങളോട് അത്രമാത്രം സ്നേഹം ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ എന്തിനാണോ തകർക്കുന്നേ? അതൊക്കെ അവിടെ നിലനിർത്ത്. എന്തിനാണ് നിങ്ങൾ ക്രിസ്ത്യൻസിനോട് ഇത്ര സ്നേഹം ഉണ്ടെന്നുണ്ടെങ്കിൽ മണിപ്പൂരിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? അതേപോലെ തന്നെ പള്ളി മിനാരങ്ങൾ തകർത്ത് അവിടെ നിങ്ങൾ കൊടി വെക്കുന്നു, കുരിശ് തകർത്ത് അതിന്റെ മുകളിൽ നിങ്ങൾ കൊടി വെക്കുന്നു. ഇതിന്റെയൊക്കെ ആവശ്യം എന്ത്? നിങ്ങൾക്ക് സ്നേഹം തുളുമ്പല്ലേ ചേച്ചിയെ? അപ്പൊ അതൊന്നും ചെയ്യല്ലേ കേട്ടോ. നമുക്ക് അടുത്തത് കേൾക്കാം.
ഏകദേശം എണ്ണൂറ് വർഷത്തിലധികം ഉത്തരേന്ത്യ പ്രത്യേകിച്ച് ഡൽഹി കേന്ദ്രീകരിച്ച് മുസ്ലിം ഭരണം നടന്നിട്ടുണ്ട്. മുസ്ലിം ഭരണം വിക്രമാദിത്യന്റെയും ചാണക്യന്റെയും ഒക്കെ പേരുണ്ട്. ശിവന്റെയും വൈഷ്ണവയും അഗ്നിയും പൃഥ്വിയും എല്ലാം ഉണ്ട്. എന്തേ ബാബറുടെ പേരിൽ പദ്ധതിയില്ലാത്തത്? എന്തേ അക്ബറുടെ പേരിൽ പദ്ധതിയില്ലാത്തത്? എന്തേ സുൽത്താൻമാരുടെ പേരിൽ പദ്ധതിയില്ലാത്തത്? അപ്പൊ ഈ മണ്ണ് ഹിന്ദുരാഷ്ട്രാക്കിയത് മോദിയല്ല, ഈ മണ്ണ് ഹിന്ദുരാഷ്ട്രമാണ്. ഹിന്ദുവിനും മുസ്ലിമിനും ക്രിസ്ത്യാനിക്കും ഒക്കെ തുല്യ അവകാശമുള്ള ഹിന്ദുരാഷ്ട്രമാണിത്.
ഊഫ്, എന്താ പൊന്നെ, അടിക്കടാ കയ്യി, കയ്യടിക്കടാ. ചേച്ചി പറഞ്ഞ കേട്ടില്ലടാ. സുൽത്താനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് നമുക്ക് കേരളത്തിൽ തുടങ്ങാം. സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റിയിട്ട് ഗണപതി വട്ടം എന്നാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പ്രകടന പത്രികയിൽ പോലും അത് എഴുതിക്കൊണ്ട് ഉള്ളിസുര എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. ഹാൻസ് സുര എന്നും എന്നൊക്കെ പറയും, കുറെ പേരുണ്ട്. നമുക്ക് തൽക്കാലം എടുക്കട്ടെ. അതൊക്കെ ഓർമ്മയുണ്ടോ ചാച്ചിക്ക്? ഇനി ഇതൊക്കെ അവിടെ നിൽക്കട്ടെ. എന്തൊരു സ്നേഹമാണേ. ബാബരി മസ്ജിദ് തകർക്കുമ്പോ ഈ സ്നേഹമൊന്നും നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ. അതേപോലെ തന്നെ ഒരുപാട് പള്ളികളുടെ അടിയിൽ ശിവലിംഗം ഉണ്ട്, അതൊക്കെ തകർക്കണം എന്ന് പറഞ്ഞ് ചെന്നപ്പോഴൊന്നും ഈ ഒരു സങ്കടം, സോറി, ഈ വിഷമമൊന്നും നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ. എന്റെ പൊന്നു ചാച്ചി, ചാച്ചി ആദ്യം ഒരു കാര്യം മനസ്സിലാക്കണം. നിങ്ങളുടെ സർക്കാർ രണ്ടായിരത്തി പതിനാലിന് ശേഷം ഈ ഇന്ത്യയിൽ എത്ര എത്ര സ്ഥലങ്ങളുടെ പേര് മാറ്റിയിട്ടുണ്ടെന്നറിയോ? കുറച്ച് വായിച്ചേരെ, കുറെ ഒന്നും വായിക്കാൻ സമയമില്ല. അതുകൊണ്ടാണ് ഇവരമ്മാതിരി പേരെ മാറ്റിയിട്ടുള്ളതെന്നുള്ളതാ. First of all, Madhya Pradesh Chief Minister Mohan Yadav changed the names of three village of his home district Ujjain. Ghazni Khedi village was renamed Ma Chamunda Nagari. Okay. Jahangirpur was renamed Jagdishpur and Maulana village was renamed Vikram Nagar. തീർന്നിട്ടില്ല, കുറച്ചും കൂടി വായിച്ചു തരാം. The villages of Shajapur district whose names were changed includes. നോക്കാം നോക്കാം. മുഹമ്മദ്പൂർ മെച്ചനായി, അതിൽ മോഹൻപൂർ എന്നാക്കിയിട്ടുണ്ട് കേട്ടോ. അതേപോലെ ദബ്ല ഹുസൈൻപൂര് ദബ്ല രാം ആക്കിയിട്ടുണ്ട്. ഈ പൂരൊക്കെ രാമൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ അവര്. മുഹമ്മദ്പൂർ പവാഡിയ, രാംപൂർ പവാഡിയ ആക്കിയിട്ടുണ്ട്. അങ്ങനെ പല പേരുകളും, അതായത് നിലവിൽ ഇവിടെയുള്ള കുറേ ഉണ്ട് പേരുകൾ. മുഗൾ ചക്രവർത്തിമാർ ഇവിടെ ഭരിച്ചപ്പോ എണ്ണൂറ് വർഷം ഭരിച്ചപ്പോ അവരിവിടെ ഉണ്ടാക്കി വെച്ച കുറെ സാധനങ്ങൾ അതൊക്കെ കോൺഗ്രസ്സുകാർ നശിപ്പിച്ചു എന്നാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ ഇങ്ങോട്ടാണൊക്കെ നശിപ്പിച്ചത്. നശിപ്പിച്ച് മൊത്തങ്ങളാ. പള്ളികളുടെ പേര് മാറ്റുന്നു, സ്ഥലത്തിന്റെ പേര് മാറ്റുന്നു, റെയിൽവേ സ്റ്റേഷന്റെ പേര് മാറ്റുന്നു, പഞ്ചായത്തിന്റെ പേര് മാറ്റുന്നു, ജില്ലയുടെ പേര് മാറ്റുന്നു, സംസ്ഥാനത്തിന്റെ പേര് മാറ്റാൻ കഷ്ടപ്പെടുന്നു. ഇതൊന്നും ചെയ്തത് കോൺഗ്രസ് അല്ല. ചേച്ചിയെ ചരിത്രം പഠിക്ക്, ചരിത്രം.
ഇവിടെയുള്ള മുസ്ലിം കുട്ടികളുടെ രക്ഷിതാക്കൾ ചിന്തിക്കുക, നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഈ രാഷ്ട്രത്തിൽ ജീവിക്കാനുണ്ടോ? നമ്മുടെ മക്കളെ നശിപ്പിക്കണോ? ഈ നശിപ്പിക്കുന്നതുകൊണ്ട് ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകും.
ബി ജെ പിക്ക് ആർ എസ് എസിന് പ്രത്യേക നേട്ടമൊന്നും ഉണ്ടാക്കാൻ ഇല്ല. കാരണം ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് നേടാവുന്നതിന്റെ മാക്സിമം നേടിയാണ് രാജ്യം ഭരിക്കുന്നത്.
അതെ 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 അതെ, പരമാവധി നേടിയിട്ടുണ്ട്, പരമാവധി നേടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഉള്ള പള്ളിയൊക്കെ തകർത്ത് അതിന്റെ അടിയിൽ ശിവക്ഷേത്രമായിരുന്നു എന്ന് പറയുക, അതേപോലെ തന്നെ ആളുകളെ ഉപദ്രവിക്കുക, കുറുവടി എടുത്ത് ജയശ്രീറാം വിളി വിളിച്ചിട്ട് പാവപ്പെട്ട മുസ്ലിങ്ങളെയും ക്രൈസ്തവനെയും ദളിതനെയും തല്ലിക്കൊല്ലുക, എല്ലാ നേട്ടങ്ങളും നേടിയിട്ടുണ്ട്. ജീവിക്കാൻ പറ്റാണ്ടാക്കിയിട്ടുണ്ട് നിങ്ങളെ നരേന്ദ്രമോദി. ഇവിടെ കുറെ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ നല്ലത് തന്നെ പറയാറുണ്ട്. പക്ഷെ കെട്ടത് ചെയ്യുമ്പോ കെട്ടത് എന്ന് പറയാതിരിക്കാൻ നമ്മൾ അതല്ല, ചാണകമല്ല എന്നുള്ള കാര്യം ചാച്ചി മനസ്സിലാക്കണം. ഇനിയും ശശികലയുടെ ഇത്തരത്തിലുള്ള വീഡിയോസിനെ കിടക്കുക, ഞാനാകെ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. ഇവിടെയുള്ള മുസ്ലിങ്ങളും ഇവിടെയുള്ള ക്രൈസ്തവരായ ആളുകൾ ഇതൊന്നും മനസ്സിലാക്കാതെയാണല്ലോ പിന്നാലെ പോകുന്നത്. അതേപോലെ ദളിതരായ കുറെ ആളുകൾ ഇതൊന്നും മനസ്സിലാക്കുന്നേ ഇല്ല എന്നുള്ളതാണ്. സത്യത്തിൽ ഇവിടെ വലിയ രീതിയിൽ നമ്മളെ ഉപദ്രവിക്കുന്ന ഈ ഒരു ഫാസിസ്റ്റ് മനോഭാവത്തെ തല്ലി തകർക്കണം എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഈ വിരൽ ഉപയോഗിച്ചിട്ടൊന്ന് മാറ്റി നിർത്താൻ പറ്റുമോ ഈ വിരല്? അത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഇപ്പൊ തൃശ്ശൂരുകാർ അനുഭവിക്കുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടില്ലേ, അതേപോലെ അനുഭവിക്കാതിരിക്കാൻ നമ്മൾ ഒരവസരം കൊടുത്തു നോക്കി, മനസ്സിലായി നടക്കണ പരിപാടിയല്ല, നടപടിയാവൂല എന്നുള്ളത്. അത് കൃത്യമായിട്ട് സാധാരണക്കാരുടെ മുന്നിലും കാണിക്കുന്നുണ്ട്, ഇവിടെയുള്ള മാധ്യമ പ്രവർത്തകരുടെ മുന്നിലും കാണിക്കുന്നുണ്ട്. ഇനിയും സഹിക്കാൻ നമ്മളെ കൊണ്ട് പറ്റൂല കേട്ടോ, ഇത്ര ഞാൻ പറയുന്നുള്ളൂ. ഇനിയെങ്കിലും ഇത് മനസ്സിലാക്കിയിട്ട് ഹിന്ദുക്കളെ ഉണരൂ, ക്രൈസ്തവരെ ഉണരൂ, മുസ്ലിങ്ങളെ ഉണരൂ എന്നൊന്നും പറഞ്ഞുകൊണ്ടിരിക്കുക എന്നെ കൊണ്ട് പയ്യൂല. വേണമെങ്കിൽ ഉണർന്ന നിങ്ങൾക്ക് കൊള്ളാം. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളും സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.